അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തബാധിതരുടെ ക്യാമ്പ് സന്ദർശിച്ച് ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട്. ക്യാമ്പിൽ കഴിയുന്നവരുമായി നിലവിൽ കളക്ടറേറ്റിൽ നടത്തിയ യോഗ തീരുമാനങ്ങൾ നേരിട്ടറിയിച്ചു. തകർന്ന വീടുകൾക്കും അപകട ഭീഷണി നിലനിൽക്കുന്ന വീടുകൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്താൻ തീരുമാനിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പ്ലാൻ പരമാവധി ലഭ്യമാക്കുമെന്നും കുടുംബങ്ങളെ അറിയിച്ചു. ഇൻഷുറൻസ് തുക മതിയാകാതെ വന്നാൽ അധിക തുക ലഭ്യമാക്കാനുള്ള തീരുമാനവും മീറ്റിംഗിൽ ഉണ്ടായിട്ടുണ്ടെന്നും കളക്ടർ പറഞ്ഞു. ഇതൊരു പ്രകൃതി ദുരന്തമല്ലെന്നും നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ മാൻമേഡ് ദുരന്തമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ദുരന്തബാധിതർക്ക് പുനരധിവാസം ഉറപ്പുവരുത്തുക എന്നതാണ്. ബിജുവിന്റെ ഭാര്യയുടെ ചികിത്സാർത്ഥം മൂന്ന് ലക്ഷം രൂപ നൽകിയിട്ടുള്ളതായും കളക്ടർ വ്യക്തമാക്കി.
പിന്നെ രാവിലെ ഇവരുടെ ഈ പുനരധിവാസം സംബന്ധിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ജലവിഭവ മന്ത്രിയും അതുപോലെ തന്നെ എം പി എം എൽ എമാരുടെ സാന്നിധ്യത്തിൽ കളക്ടറേറ്റ് ഒരു യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ അപകട ഭീഷണി ഇനിയും നിലനിൽക്കുന്ന തകർന്ന വീടുകളും അപകട ഭീഷണി നിലനിൽക്കുന്ന വീടുകൾക്കുൾപ്പെടെ ഒരു ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുക. കാരണം വെച്ചാൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഇതൊരു കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പ്ലാൻ ഉണ്ട് അവർക്ക്. ആ ഇൻഷുറൻസ് തുകയുടെ പരമാവധി ലഭ്യമാക്കാൻ ഇന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു തീരുമാനം കൂടിയുണ്ട്, ഇൻഷുറൻസ് തുക പര്യാപ്തമല്ലാതെ വരികയാണെങ്കിൽ അതിന് കൂടുതൽ തുക ലഭ്യമാക്കാനുള്ള ഒരു തീരുമാനം കൂടി ഇന്നത്തെ മീറ്റിങ്ങിലുണ്ട്. പിന്നെ ഈ മുപ്പത് പേരിൽ കൂടുതൽ ഇപ്പം ആശങ്കയുള്ളവരുടെ പ്രത്യേകം പരിശോധിക്കാൻ ഇപ്പോൾ അവരുടെ ആശങ്ക ഉണ്ടായിരുന്നത് അതിപ്പോഴും അവരായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ മുപ്പതിനപ്പുറം, അതായത് അപകട മേഖലയ്ക്ക് അപ്പുറം താമസിക്കുന്നവർക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ
അത് ഒരു നാച്ചുറൽ ഡിസാസ്റ്ററിനപ്പുറം ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്നൊരു കാര്യം വരുന്നു.
ഇത് ഈ ഇത് ഇത് ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ ആണെങ്കിൽ നമുക്കത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ രീതിയിൽ അത് ടേക്കപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് നാച്ചുറൽ ഡിസാസ്റ്റർ അല്ല, ഇത് ഒരു നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംഭവിച്ച ഒരു മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണ്. അതുകൊണ്ടാണ് നമുക്ക് ആ രീതിയിൽ, അതായത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ പ്രകാരമോ C M D R F പ്രകാരമോ ഒന്നും നമുക്കൊരു അസിസ്റ്റൻസ് കൊടുക്കാൻ പറ്റാഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ഇൻഷുറൻസ് പോളിസിയിൽ ഈ ഇവരുടെ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഇത് കവർ ചെയ്യപ്പെടുന്നു എന്നുള്ളത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പ്രോജക്ട് ഡയറക്ടർ കൃത്യമായിട്ട് ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ട്. അവരൊരു പ്രാഥമികമായിട്ടുള്ള ഒരു പിന്നെ ഒരു അസസ്മെന്റ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവർക്ക് നിർദ്ദേശം കൊടുത്ത് വിശദമായിട്ടുള്ള ഒരു അസസ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അതായത് മാൻമേഡ് ആയതുകൊണ്ട് തന്നെ എൻ എച്ചിനെതിരെയും കരാർ കമ്പനിക്കെതിരെയുമുള്ള ബാക്കി നിയമ നിയമനടപടികൾ ഉണ്ടാകും.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ മുന്നിലുള്ള ഒരു ലക്ഷ്യം എന്താണ്? ഈ ഡിസാസ്റ്ററിൽ ബാധിക്കപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് ഒരു പിന്നെ പുനരധിവാസം ഉറപ്പുവരുത്തുക എന്നുള്ളത്. സ്വാഭാവികമായിട്ട് ഇപ്പോഴും സൂചിപ്പിച്ച ഒരു കേസിലേക്ക് പോകുമ്പോഴത്തേക്ക് ഈ പുനരധിവാസത്തിന് തടസ്സം ഉണ്ടാവും. ആ തടസ്സം അത് ബാക്കിയുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കൂല എന്നല്ല, തീർച്ചയായിട്ടും പരിശോധിക്കും. ഇപ്പോഴെത്രയും പെട്ടെന്ന് ഈ പരിരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് നമ്മുടെ.